നാലര പതിറ്റാണ്ട് കാലം പൂരനഗരിയെ മേളത്തിൽ ആറാടിച്ച കേളത്തെ അരവിന്ദാക്ഷരാർ അന്തരിച്ചു എൺപത്തിരണ്ട് വയസ്സായിരുന്നു വാർദ്ധക്യ അവശതകളെ തുടർന്ന് വിശ്രമത്തിലായിരുന്നു തൃശൂർ ഒല്ലൂർ എടക്കുന്നി സ്വദേശിയാണ് തൃശൂർ പൂരത്തിന് ഇലഞ്ഞിത്തറയിലും പെരുവനം നടവഴിയിലും ആറാട്ടുപുഴയിലെ പൂരപ്പാടത്തും തൃപ്പോണത്തുറയിലും ഇരിങ്ങാലക്കുട കൂടൽമാണിക്കത്തിലും തുടങ്ങി കേരളത്തിലെ പ്രമുഖ മേളങ്ങളിലെല്ലാം സ്ഥിര സാന്നിധ്യമായിരുന്നു കേരളത്ത് അരവിന്ദാക്ഷമാരാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തൃശൂർ പൂരത്തിലെ ഇളഞ്ഞിത്തറ മേളത്തിലാണ് അവസാനമായി പങ്കെടുത്തത് അച്ഛൻ മാക്കോത്ത് ശങ്കരൻകുട്ടിമാരാറാണ് ഗുരു പഠനശേഷം പന്ത്രണ്ടാം വയസ്സിൽ ഇടക്കുന്നി അമ്പലത്തിൽ നവരാത്രി ദിവസം അരങ്ങേറ്റം കുറിച്ചു പ്രമാണി ആയില്ലെങ്കിലും അത്രത്തോളം തലയെടുപ്പുണ്ടായിരുന്നു നാൽപ്പത്തി അഞ്ചു വർഷക്കാലം പൂരം കുട്ടി കയറിയ കേളത്തിന് പതിയാരത്ത് കുഞ്ഞന്മാരാർ പാർമിക്കാവിന്റെ മേളപ്രമാണി ആയിരിക്കുമ്പോഴാണ് കേളത്ത് അരവിന്ദാക്ഷന്മാരാർ തൃശൂർ പൂരത്തിൽ അരങ്ങേറ്റം കുറിച്ചത് തുടർന്ന് പതിമൂന്ന് വർഷക്കാലം കുട്ടിയ ശേഷം പൂരത്തിലെ കൊട്ടി നിർത്തി പിന്നീട് തൃപ്പൈകുളം അച്യുതന്മാരാർ തിരുവമ്പാടിയുടെ പ്രമാണിയായിപ്പോൾ ഒൻപത് വർഷക്കാലം വീണ്ടും കൊട്ടിത്തിമർത്തു എന്നാൽ പെരുവനം കുട്ടന്മാരാർ പാറമേക്കോവിൽ മേളത്തിന്റെ നായകത്വം ഏറ്റെടുത്തതോടെ തിരിച്ചെത്തി ആദ്യം പതിമൂന്ന് വർഷക്കാലം പാറമേക്കാവിലും പിന്നീട് ഒൻപത് വർഷക്കാലം തിരുവമ്പാടിയിലും തിരിച്ച് പാറമേക്കാവിന്റെ തുടർച്ചയായി ഇരുപത്തിമൂന്ന് വർഷവും കുട്ടിക്കേറിയ പ്രതിഭയാണ് കേളത്ത് ഇലഞ്ഞത്തറയിൽ പെരുവനത്തിന്റെ വലത്തെപ്പോഴും ചിരിച്ചു കുട്ടിക്കയറുന്ന കേളത്തിന്റെ ശൈലിക്ക് ആരവം ഒഴുക്കാൻ പതിനായിരങ്ങളാണ് എത്താറുള്ളത് പന്ത്രണ്ടാം വയസ്സിൽ എടക്കുന്നി ക്ഷേത്രത്തിൽ വാദ്യകലയിൽ അരങ്ങേറ്റം കുറിച്ച കേളത്ത് അരവിന്ദാക്ഷന്മാരാർ പെരുവണം നടപടിയിൽ പ്രഗത്ഭർക്കൊപ്പം കുട്ടിക്കയറിയാണ് മുൻനിരയിലെത്തിയത് പുരസ്കാരങ്ങളുടെ പിന്നാലെ പോകാതെ വാദ്യകലയിലെ സമർപ്പിത ജീവിതമായിരുന്നു കേരളത്തിൻ്റെത് കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം തൃപ്രയാർ വാദ്യകല ആസ്വാദക സമിതിയുടെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ശ്രീരാമപാദ സുവർണ കലാചാര്യ വാദ്യമിത്ര ധന്വന്തിര പുരസ്കാരം പൂർണാശ്രേയ പുരസ്കാരം ആറാട്ടുപുഴ ശ്രീ ശാസ്താ പുരസ്കാരം വാദ്യ വിശാരഥൻ പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരം കേരളത്തിനെ തേടിയെത്തി